നമുക്ക് പറയുമ്പോൾ ഇതൊരു നിസ്സാര വളമാണ്, പക്ഷേ ഉണ്ടല്ലോ ഇതിൻ്റെ എന്താ പറയുക, ഡോസ് അറിഞ്ഞാലും അതുപോലെ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്തിട്ടുള്ള നമ്മളെ പച്ചക്കറി കണ്ടാലൊക്കെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു വളം ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ തക്കാളിയൊക്കെ കാണണോ? ഇത് കണ്ടോ, നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പൂവൊന്നും പൊഴിഞ്ഞിട്ടും ഒന്നും ഇല്ല കേട്ടോ. എല്ലാ കായും ഇതുണ്ടോ പഴുത്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഇപ്പം തക്കാളിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. പഴുക്കുന്നതിനനുസരിച്ച് നമുക്ക് പറിക്കാനും അതുപോലെ പറിക്കുന്നതിനനുസരിച്ച് പഴുത്തും കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മൾ പത്ത് പൈസ മുടക്കില്ലാത്ത കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ ഈ രീതിയിലൊക്കെ നമ്മൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ നമുക്ക് റെഡിയാക്കി കഴിക്കാൻ, അതായത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ പച്ചയ്ക്കാണെങ്കിൽ പോലും നമുക്ക് ഓടി വന്നിട്ട് ഒരു തക്കാളിയൊക്കെ പറിച്ച് തിന്നണമെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിയാലും നമ്മൾ എത്ര പ്രാവശ്യം ഒന്ന് കഴുകി നമ്മളെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റും കൊണ്ടൊക്കെ വളമുണ്ടാക്കി വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? കാണാത്തവരാണെങ്കിൽ അതുപോലെയൊക്കെ കണ്ട് അതുപോലെയൊക്കെ വളങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ അതിൽ നിന്നുണ്ടാക്കിയ സ്ലെറി ഉണ്ടല്ലോ, ആ ഒരു സ്ലെറിയാകട്ടോ ഇത്. അപ്പം ഞാൻ ഒരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പം അതിൽ നിന്ന് വരുന്ന സ്ലെറി ഇതുപോലെ ഊറ്റി ഒരു വേസ്റ്റാക്കി കളഞ്ഞ ഒരു ജഗ്ഗിൽ ഇതുപോലെ ഞാൻ എടുത്ത് വെക്കുകയെ. അപ്പോൾ മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞൊരു അഞ്ചാറ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കാണെങ്കിൽ ഇത് നല്ല സ്മെല്ലൊക്കെ വരുവേ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആണെങ്കിൽ അധികം അങ്ങനെ സ്മെല്ലുണ്ടാകില്ല. അപ്പോൾ അത് നമ്മളിതുപോലെ ഊറ്റിയെടുത്ത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ടും ചെയ്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്താ പറയണ്ടേ, പെട്ടെന്ന് തന്നെ നമുക്ക് വളരാനും അതുപോലെ പൂവിടാനും ഒക്കെ നല്ലൊരു വളമാണ്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കും പച്ചക്കറി വേസ്റ്റ് അല്ലേ, അധികം ആയാലും കുഴപ്പമൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മളാരും അധികമായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് നല്ലൊരു എന്താ പറയണ്ടേ ഡോസ് ഉള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ കുറച്ച്, അതായത് ഞാനൊരു കുഞ്ഞു കപ്പാണ് എടുത്തേക്കുന്നത്, അതിലൊരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഒരു അഞ്ച് ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഡൈല്യൂട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടും ഒരുപാടൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ പച്ചക്കറിയുടെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. തക്കാളിയുടെ മാത്രമല്ല, നമ്മുടെ എല്ലാ പച്ചക്കറിയുടെ ചുവട്ടിലും നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ വേസ്റ്റാക്കി കളയുന്ന പച്ചക്കറി വേസ്റ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഓരോ പിടി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇതുപോലെ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ ഈ സ്ലെറിയും ഒഴിച്ചു കൊടുക്കാവേ.